M C സിയുടെ രണ്ടാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് എപ്പോൾ വരും, എപ്പോഴാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുക, രണ്ടാം ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപ്പറ്റിയാണ് അന്നത്തെ വീഡിയോ. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ അപ്ഡേറ്റ്സുകളും, പ്രത്യേകിച്ച് എം ബി ബി എസ് നിങ്ങൾക്കൊരു പ്രൈവറ്റിലോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിലോ അല്ലെങ്കിൽ അതർ കോട്ടാ സീറ്റിലോ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ ലഭിക്കാൻ വേണ്ട ആ ഒരു സീറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗൈഡൻസും തരുന്ന ചാനലാണ്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ പ്രൊവിഷണൽ, അതായത് ഇന്ന് പത്തൊമ്പതാം തീയതി വരുന്നതായിരിക്കും. അതിനുശേഷം അതിലെന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെങ്കിൽ അത് തീർത്ത് നാളെ തന്നെ, അത് രാവിലെ തന്നെ വരുന്ന പോലെയായിരിക്കും ഫൈനൽ ഉണ്ടാവുക. അന്നേരം ഫൈനൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു സൈറ്റിന്, എം സി സിയുടെ സൈറ്റിനകത്ത് കയറി ലോഗിൻ ചെയ്തിട്ട്, നേരത്തെ എങ്ങനെയാണോ ചോയ്സ് ഫില്ല് ചെയ്യാൻ കയറി കയറിയത് അതുപോലെ ലോഗിൻ ചെയ്തിട്ട് നമുക്കതിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ എടുക്കാൻ സാധിക്കും. ആ അലോട്ട്മെൻറ്റ് ലെറ്റർ വന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് നേരത്തെ ഒന്നാം ഘട്ടത്തിലൊരു കോളേജ് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ കോളേജിൽ പോവുക, ഈ പറഞ്ഞ രീതിയിൽ സർട്ടിഫിക്കറ്റും പേയ്മെൻറ്റും തിരിച്ചു വാങ്ങിക്കുക. രണ്ടാം ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്ന ആ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. അതേ പ്രോസസ്സ്, അതായത് കോളേജിലുള്ള പ്രോസസ്സ് സെയിം പ്രോസസ്സ് തന്നെ. അവരുടെ ഡോക്യുമെൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പേഴ്സ് ആ കോളേജുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളിൽ അത് മാത്രം കൊടുക്കുന്നു, ബാക്കി എല്ലാ ഡീറ്റെയിൽസും അവർ പറയുന്ന പ്രകാരം കൊടുത്ത് ജോയിൻ ചെയ്യുന്നു. ഇനി കേരളത്തിൽ നിങ്ങൾ ഒന്നാം ഘട്ടത്തിൽ ഒരു ചോയ്സ് അല്ലെങ്കിൽ കൊടുത്ത ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ച് അവിടെയാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് എഞ്ചിനീയറിങ്ങിനോ മെഡിസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സുകൾ ബി ഡി എസ് അടക്കമുള്ള കോഴ്സുകളിൽ നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ കൊണ്ട് ഇവിടെ കാണിക്കാം. കാണിച്ച് നിങ്ങൾക്ക് അവിടുന്ന് റെസിഗ്നേഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കീമിനകത്ത് ഇരുപത്തിമൂന്ന് വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ അലോട്ട്മെൻറ്റ് വന്ന ഉടൻ തന്നെ നിങ്ങൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കോളേജിൽ പോയിട്ട് നിങ്ങൾക്ക് റെസിഗ്നേഷൻ, അതായത് വിടുതൽ വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, എന്നിട്ട് ആ സർട്ടിഫിക്കറ്റും പണവും വാങ്ങി പേയ്മെൻറ്റുകൾ ട്രാൻസ്ഫറാണ് ചെയ്ത് കൊടുത്തെങ്കിൽ ഒരു ദിവസം ടു രണ്ട് ദിവസം മൂന്ന് ദിവസത്തോളം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ആ കോളേജിൽ നിന്ന് ലഭിക്കാനായിട്ട്. ഈ രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിച്ച കോളേജ് ജോയിൻ ചെയ്യാനുള്ള അവസാന സമയം എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയേഴിനകത്ത് നിങ്ങൾ പോയി ജോയിൻ ചെയ്യുക. എന്തായാലും കേരളത്തിൻ്റെ പ്രൊവിഷണൽ റിസൾട്ട് ഇരുപത്തി അഞ്ചിൽ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് പുതിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. റൗണ്ടുകളിൽ കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊരു അപ്പീലുമായിട്ട് college guru വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.